ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായം പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കാവ്യം സുഖേയം കതരാഗവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിരസപ്രദത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണ്ടു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അയോധ്യാകാണ്ഡത്തിലെ ദശരഥൻ്റെ ചിത്രകൂട പ്രവേശത്തിന് ശേഷം ദശരഥൻ്റെ ചരമഗതിയുടെ ഭാഗമാണ് നമ്മൾ ഇന്നലെ വായിച്ചത്. അങ്ങനെ സീതയോടുകൂടി ശ്രീരാമൻ ചിത്രകൂടത്തിലേക്ക് പ്രവേശിക്കുന്നു. വാൽമീകിയാൽ നിത്യപൂജിതനാവുകയും അങ്ങനെ കാമ്യാംഗിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണൻ തന്നോടും സാദരം ചിത്രകൂടത്തിൽ താമസിക്കുന്നു. തുടർന്ന് ദശരഥൻ്റെ ചരമഗതിയാണ്. ആ ദശരഥൻ പുത്രദുഃഖത്താൽ മരിക്കാനിടവരുന്ന അതിന് കാരണം ആയിന്നും ഈ സമയത്ത് കൈകേയി ധാരാളം പറയുന്നുണ്ട്. മകനെ, ഇത്രയേറെ ഇഷ്ടമുള്ള മകനെ വനവാസത്തിലേക്ക് അയക്കാൻ എന്തേ തോന്നിയതെന്ന്. അതെല്ലാ രാമായണം വായിക്കുന്നവർക്കും തോന്നാവുന്നൊരു കാര്യമാണ്. പക്ഷേ വിധിവിഹിതം ബുദ്ധിനനുസരിച്ച് എന്നാണ്. ഈ ലോകത്തൊന്നും എല്ലാം വിധിക്കനുസരിച്ചാണ് നടക്കുന്നത്. ഇപ്പോൾ ദശരഥ മഹാരാജാവിന് പുത്രശോകത്താൽ മരിക്കട്ടെ എന്ന ശാപം ഉണ്ടായിട്ടുണ്ട്. ആ ശാപത്തിൻ്റെ സമയം അടുക്കാനായി. ആ അടുക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നതെന്നും അങ്ങനെ വൃത്രാരി ലോകം ഗമിച്ചു വാണിയിടിനാൻ വൃദ്ധതപോധനേരമെന്നോടു പുത്രശോകത്താൽ മരിക്കുന്നു ചൊല്ലിനാൻ. ശാപകാലം നമുക്കാകതായതും താപസവാക്യമസത്യമായും വരാം. താപസന്മാരുടെയും ശ്രേഷ്ഠന്മാരുടെയും സജ്ജനങ്ങളുടെയും വാക്കുകൾ ഒരിക്കലും അസത്യമായി വരില്ല, അത് സത്യമായിട്ട് തന്നെ വരും. അതുകൊണ്ട് എന്നെ എത്രയും പെട്ടെന്ന് മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ. ഹാ രാമാഹാ സീതേ ജനകജേ ഹാ രാമ ലക്ഷ്മണ. അങ്ങനെ രാമനെയും ലക്ഷ്മണനെയും സീതാദേവിയെയും ജപിച്ചുകൊണ്ട് തന്നെ വിളിച്ചുകൊണ്ട് തന്നെ രാജീവനേത്രനെ തന്നെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ പുക്കു സുരാലയം. അങ്ങനെ ദശരഥൻ്റെ ദശരഥൻ്റെ ദേഹവിയോഗമാണ്. അത് കഴിഞ്ഞ് ഭരതൻ്റെ ആഗമനമാണ്. ഇങ്ങനെ ദുഃഖിച്ച് രാജനാരീജനങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്ത് വാവിട്ട് കരഞ്ഞു തുടങ്ങുകയും അങ്ങനെ തുടർന്ന് ഭരതനെ കേകയ രാജ്യത്തേക്ക് പോയ ഭരതൻ്റെ ആഗമനമാണ്. ആ ഭരതൻ്റെ ആഗമനത്തിന് ശേഷം ഭരതൻ്റെ വിലാപമാണ്. ഹാ താതാ ദുഃഖസമുദ്രേ നിയുജ്യമാമേതൊരു ദിക്കിനു പോയിതു ഭൂപതേ, എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ തന്നെ കയ്യിൽ സമർപ്പിയാതെ പിരിഞ്ഞെങ്ങു പോയിക്കൊണ്ടു പിതാവേ ഗുണനിധേ. ഞങ്ങൾക്കുമാരുടയോരിനി ദൈവമേ, പുത്രനീ വണ്ണം കരയുന്നതു നേരമുത്താപ്യ കൈകേയിയും കണ്ണുനീരും തുടച്ചാശ്വസിച്ചിടുക ദുഃഖേന കിം ഫലം. ഈശ്വരകൽപ്പിതമെല്ലാം അറിക നീ, അഭ്യുദയം വരുത്തിയിടിനേൻ ഞാൻ തവ ലഭ്യമെല്ലാമേ ലഭിച്ചതറിക നീ. മാതൃവാക്യം സമാകർണ്യ ഭരതനും ഖേദപരവശചേതസാ ചോദിച്ചു, ഏതാനുമൊന്നു പറഞ്ഞതില്ലേ മമ താതൻ മരിക്കുന്ന നേരത്തു മാതാവേ. ഹാ രാമ രാമ കുമാര സീതേ രാമ മമ ശ്രീരാമ ലക്ഷ്മണ രാമ രാമ സീതേ ജനകസുതേതി പുനഃപുനരാതുരനായി വിലപിച്ചു മരിച്ചിതു. താതനു കേട്ട നേരം ഭരതനും മാതാവിനോട് ചോദിച്ചാൻ എന്തതയ്യോ, താതൻ മരിക്കുന്ന നേരത്തു രാമനും സീതയും സൗമിത്രിയും അരികത്തില്ലേ എന്നതു കേട്ടു കൈകേയിയും ചൊല്ലിനാൻ, മന്നവൻ രാമനഭിഷേകമാരഭ്യ സന്നദ്ധനായതു കണ്ട നേരത്തു ഞാൻ എന്നുടെ നന്ദനൻ തന്നെ വാഴിക്കണമെന്നു പറഞ്ഞ് അഭിഷേകം മുടക്കിയേൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരേ നിസ്ത്രപേ നിർദ്ദയേ ദുഷ്ടേ നിശാചരി, നിന്നുടെ ഗർഭത്തിൽ ഉദ്ഭവിച്ചേനൊരു പുണ്യമില്ലാത്ത മഹാപാപി ഞാനഹോ. നിന്നോടൊരിയാടരുതിനി ഞാൻ ചെന്നു വന്നിയിൽ വീണു മരിപ്പനില്ലായികിലോ കാളകൂടം കുടിച്ചിടുവനല്ലായിൽ വാളെടുത്താശു കഴുത്തറുത്തിയിടുവൻ. വല്ല കണക്കിലും ഞാൻ മരിച്ചിടുവൻ ഇല്ലൊരു സംശയം ദുഷ്ടേ ഭയങ്കരി. ഘോരമായുള്ള കുംഭീപാകമാകിയ നാരകം തന്നിൽ വസിക്കുമിതുമൂലം. ഇത്തരം മാധരം വർഷിച്ചു ദുഃഖിച്ചു സത്വരം ചെന്നു കൗസല്യാഗ്രഹം പുക്കാൻ. പാതേ നമസ്കരിച്ചോരു ഭരതനെ മാതാവു കൗസല്യയും പുണർന്നീടിനാൾ. കണ്ണുനീരോടും മെലിഞ്ഞതിധീനയായി ഖിന്നയായോരു കൗസല്യ ചൊല്ലിയിടിനാൾ. കർമ്മദോഷങ്ങളിതെല്ലാം അകപ്പെട്ടിതൻ മകൻ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനും അനുജാതനും സീതയും ചീരാംബരജടാധാരികളായി വനം പ്രാപിച്ചിതെന്നിയും ദുഃഖാംബുരാശിയിൽ താവേന മഗ്നയാക്കിയിടിനാൻ നിർദ്ദയം. ഹാ രാമ രാമ രഘുവംശനായക നാരായണ പരമാത്മൻ ജഗൽപദേ നാഥ ഭവാൻ മമ നന്ദനനായി വന്നു ജാതനായിടിനാൻ കേവലമെങ്കിലും ദുഃഖമെന്നെ പിരിയുന്നീലൊരിക്കലും ഉൾക്കാമ്പിലോർത്താൽ വിധിഫലം തുലോം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇത്തം കരയുന്ന മാതാവു തന്നെയും നത്വാ ഭരതനും ദുഃഖേന ചൊല്ലിനാൻ. ആതുരമാനസയായി കായ്തുകൊണ്ടു മാതാവു ഞാൻ പറയുന്നതു കേൾക്കണം. രാഘവ രാജ്യാഭിഷേകം മുടക്കിയാൾ കൈകേയിയാകിയ മാതാവു മാതാവേ ഞാനറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണേ. ഞാനറിഞ്ഞതെങ്കിലോ മാതാവേ ബ്രഹ്മഹത്യാശതജാതമാം പാപവും അമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ബ്രഹ്മാത്മജനാം വസിഷ്ഠമുനിയേയും ധർമ്മധാരങ്ങളരുന്ധതി തന്നെയും ഖഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവുമൊക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ. ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖം കലർന്നു ഭരതനും കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ, ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ ഇത്തം പറഞ്ഞു പുണർന്നു ഗാഢം ഗാഢം ഉത്തമാംഗേ മുകർന്നാളതു കണ്ടവർ ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാൻ. അക്കഥ കേട്ടു വസിഷ്ഠമുനീന്ദ്രനും മന്ത്രിജനത്തോടു അൻപോടെഴുന്നള്ളി സന്താപമോടു തൊഴുതു ഭരതനും രോദനം കൊണ്ടരുൾ ചെയ്തു വസിഷ്ഠനും. ഖേദം മതിമതി കേളിതു കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാനവീര്യൻ മർത്യസുഖങ്ങളാം രാജഭോഗങ്ങളും ഭുക്ത്വാ യഥാവിധി യജ്ഞങ്ങളും ബഹു കൃത്വാ ബഹുധന ദക്ഷിണാദിയും മുദാ ദത്വാ ത്രിവിഷ്ടപം ഗത്വാ യഥാസുഖം ലബ്ധ്വാ പുരന്തർദാസനം ദുർലഭം. മൃത്യുജന്മാദിഹീനൻ ജഗൽകാരണൻ മോഹൈകകാരണം മുക്തിവിരോധകം ശുദ്ധവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തേ വിചാരിച്ചു കണ്ടാലൊരിക്കലും ദുഃഖിപ്പതിന്നവകാശമില്ലേതുമേ ദുഃഖേന കിം ഫലം മൃത്യുവശാത്മനാം. താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാലധിമൂഢരായുള്ളവർ മാറത്തലച്ചു തൊഴിച്ചു മുറവിളിച്ചേറെ തളർന്നു മോഹിച്ചു വീണിടുവോർ. നിസ്സാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലതു നിത്യമായുള്ളോരു ശാന്തിയറിക നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം. ആർക്കും തടുക്കരുതാതൊരവസ്ഥയൻ ഓർക്കണം സ്വകർമ്മവശാഗതം. തത്വമറിഞ്ഞുള്ള വിദ്വാനൊരിക്കലും പുത്ര മിത്രാർത്ഥകളത്രാദിവസ്തുനാ വേർപെടുന്നേരവും ദുഃഖമില്ലേതുമേ. സ്വേഭേദമെന്നാൽ സുഖവുമില്ലേതുമേ. ബ്രഹ്മാണ്ഡ കോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണ സൃഷ്ടങ്ങളായതും പാർക്കിലോ. സംഖ്യയില്ലാതോളമുണ്ടിതെന്നാൽ ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിൽ എന്തൊരാസ്ഥ മഹാജ്ഞാനിനാമുള്ളതും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു ദേഹികൾ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു. ജീർണദേഹങ്ങളും ഔവണ്ണം ഉപേക്ഷിച്ചു പൂർണ്ണശോഭ നവദേഹങ്ങൾ കൊള്ളുന്നു. കാലചക്രത്തിൻ ഭ്രമണവേഗത്തിനു മൂലമിക്കർമ്മഭേദങ്ങളറിക നീ. ദുഃഖത്തിനെന്തൊരു കാരണം ചൊല്ലു നീ. മുഖ്യ ജനമതം കേൾക്ക ഞാൻ ചൊല്ലുവൻ. ആത്മാവിനില്ല ജനനം മരണവും ആത്മനി ചിന്തിക്ക ഷഡ്ഭാവവുമില്ല. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. നിത്യാനാനന്ദ സ്വരൂപൻ നിരാകുലൻ സത്യരൂപൻ സകലേശ്വരൻ ശാശ്വതൻ. തെക്വാ തുടങ്ങുക കർമ്മസമൂഹം സത്വരമേതും വിഷാദമുണ്ടാകോല. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ ഭരതൻ ധാരാളം കാര്യങ്ങൾ അമ്മയോട് കൗസല്യോട് പറയുന്നുണ്ട്. ഈ കൈകേയി എന്ന് പറയുന്ന എൻ്റെ അമ്മ ഈ ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ എന്തൊക്കെയാണോ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യാം, എനിക്ക് രാജ്യഭാരവും കാര്യങ്ങളും ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് കരയുന്ന ഭരതൻ്റെ ഭാഗമാണ് നമ്മളിവിടെ വായിച്ചത്. ജ്യേഷ്ഠൻ വനവാസത്തിന് പോയ സമയത്ത് അനുജന് സുഖമായി ഭരിക്കാം. പക്ഷെ ഭരതനെ പോലുള്ള നല്ല സഹോദരന്മാർ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടാകണമെന്ന തത്വം നമുക്ക് രാമാനുജൻ എഴുത്തച്ഛൻ ഭംഗിയായി പറഞ്ഞു തരികയാണ്. അതിനുശേഷം സംസ്കാര കർമ്മമാണ്. ശ്രുത്വാ ഗുരുവചനം നൃപനന്ദനൻ കർത്തും യഥാവിധി സംസ്കാര കർമ്മവും മിത്ര വൃത്യാമാത്യ സോദരോപാധ്യായയുക്തനായോരു ഭരതകുമാരനും താതശരീരമെണ്ണത്തോണി തന്നിൽ നിൻ ആദരപൂർവമെടുത്തു നീരാടിച്ചു. ദിവ്യാംബരാഭരണാലംബനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൻ. അഗ്നിഹോത്രാഗ്നി തന്നിൽ അഗ്നിഹോത്രിയെ സംസ്കരിക്കും വണ്ണമാചാര്യ സംയുതം ദത്വാ തിലോദകം ദ്വാദശവാസരി. അങ്ങനെ ദശരഥ മഹാരാജാവിൻ്റെ മരണത്തിന് ശേഷമുള്ള സംസ്കാര കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് 12 ദിവസം, ദ്വാദശ ദിവസം, 12 ദിവസം എല്ലാ കർമ്മങ്ങളും ചെയ്തതിന് ശേഷം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് താതശരീരം എണ്ണത്തോണിയിൽ ശരീരം ഇട്ടുവെക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് എല്ലാ അഗ്നിഹോത്രാദി കാര്യങ്ങളൊക്കെ ചെയ്ത് പിതൃകർമ്മങ്ങൾ, അച്ഛന് വേണ്ട കർമ്മങ്ങൾ തിലോദകം ദ്വാദശവാസരേ ഭക്തിയാ കഴിച്ചിതു പിണ്ഡവുമാതരാൽ. അങ്ങനെ 12-ാമത്തെ ദിവസമാണ് നമ്മൾ പിണ്ഡകർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് രാമായണത്തിലൊരു ഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നതിന് ശേഷം ഭരതന്റെ വനയാത്രയാണ്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ, നാളെ പുലർകാലെ പോകുന്നതുണ്ടു ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഞാനും ഭവാനും അരുന്ധതീ ദേവിയും നാനാപുരവാസികളും അമാത്യരും ആനതീർക്കാലാൾ കുതിരപ്പടയോടും ആനകശങ്കപടകവാദ്യത്തോടും മൂലഫലങ്ങൾ ഭുജിച്ചുപസിതവും ആലേപനം ചെയ്തു വൽക്കലവും പൂണ്ടു താപസവേഷം ധരിച്ചു ജട പൂണ്ടു താപം കലർന്നു വസിക്കുന്നതേയുള്ളൂ. ഇത്തം ഭരതൻ പറഞ്ഞതു കേട്ടവർ എത്രയും നന്നു നന്നെന്നു ചൊല്ലിയിടിനാൻ. ചിത്തേ നിനക്കിതു തോന്നിയതത്ഭുതം, ഉത്തമന്മാരിലത്യുത്തമനല്ലോ നീ. സാധുക്കളേവം പുകഴ്ത്തുന്നതു നേരം ആദിത്യദേവനുദിച്ചു ഭരതനും ശത്രുഘ്നനോടുകൂടെ പുറപ്പെട്ടിതു തത്ര സുമന്ത്രനിയോഗേന സൈന്യവും. സത്വരം രാമനെ കാൺമാൻ നടന്നിതു ചിത്തേ നിറഞ്ഞു വഴിഞ്ഞ മോദത്തോടും രാജധാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാൺമാൻ നടന്നിതു. താപസശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവൃന്ദേന സാഗം പുറപ്പെട്ടു. ഭൂമി കിളർന്നു പൊങ്ങിയിടും പൊടികളും വ്യോമനി ചെന്നു പരന്നു ചമഞ്ഞിതു. രാഘവാലോകനാനന്ദ വിവശരാം ലോകരറിഞ്ഞില്ല മാർഗഖേദങ്ങളും. എന്നെ ഭരതൻ ശ്രീരാമനെ കാണാൻ പോവുകയാണ്. ഇനി ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ട് ഞാനിങ്ങ് വരും. അഥവാ ജ്യേഷ്ഠൻ എൻ്റെ കൂടെ രാജ്യത്തിലേക്ക് വന്നില്ലെങ്കിൽ ഞാൻ അവിടെ ജ്യേഷ്ഠൻ്റെ കൂടെ തന്നെ കഴിയുമെന്ന് പറയുകയാണ്. ഇത് പറഞ്ഞ സമയത്ത് അയോധ്യാനിവാസികൾ പറയുകയാണ്, ഇത്ര നല്ല ഉത്തമനായ ചിന്ത, ചിത്തേ നിനക്കിത് തോന്നിയത് അത്ഭുതം, ഉത്തമന്മാരിൽ അത്യുത്തമനല്ലോ, നിനക്കിങ്ങനെ തോന്നിയത് വളരെ നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഭരതനും ശത്രുഘ്നനും എല്ലാവരും കൂടി സുമന്ത്രരോടുകൂടി കാട്ടിലേക്ക് പോവുകയാണ്. ഖേദം ഖേദങ്ങളും ലോകരറിഞ്ഞില്ല. മാർഗത്തിൽ പോകുന്ന സമയത്ത് ധാരാളം തടസ്സങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ആരുടെ മനസ്സിലുമില്ല. കാരണം ശ്രീരാമനെ കാണുക എന്നുള്ളത് മാത്രമേ എല്ലാവരുടെ മനസ്സിലുമുള്ളൂ. അങ്ങനെ യാത്ര ചെയ്ത് ശ്രീരാമൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുന്ന ഭാഗമാണ്. കണ്ടാലുമെങ്കിൽ കുശാശ്രിതം സീതയാ കൊണ്ടൽ വർണ്ണൻ തൻ മഹാശയനസ്ഥലം കണ്ടു. ഭരതനും മുക്തബാഷ്പോദകം തൊണ്ട വിറച്ചു സഗദ്ഗതം ചൊല്ലിനാൻ. ഹാ സുകുമാരി മനോഹരി ജാനകി പ്രാസാദമൂർധനി സുവർണതൽപസ്ഥലേ കോമള സ്നിഗ്ധധവളാംബരസ്തൃതേ രാമേണ ശേദേ മഹാസുഖം സാ കഥം ശേദേ കുശമയ വിഷ്ടരേ നിഷ്ഠുരേ ഖേദേന സീതേ മദീയാഗ്രജന്മനാ മദ്ദോഷകാരണാലെന്നതു ചിന്തിച്ചു ഇദ്ദേഹമാശു പരിത്യജിച്ചിടുവാൻ കിൽബിഷകാരിണിയായ കൈകേയി തൻ ഗർഭത്തിൽ നിന്നു ജനിച്ചോരു കാരണം. ദുഷ്കൃതിയായതി പാപിയാമെന്നെയും ധിക്കരിച്ചീടിനേൻ പിന്നെയും പിന്നെയും. ജന്മസാഫല്യവും വന്നിതനുജനു നിർമ്മല മാനസൻ ഭാഗ്യവാനത്രയും.
അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും വ്യഗ്രം വനത്തിനു പോയതവനല്ലോ. ശ്രീരാമദാസദാസന്മാർക്കു ദാസനായി ആരൂഢഭക്തി പൂണ്ടേഷ ഞാനും സദാ നിത്യവും സേവിച്ചുകൊള്ളുവാൻ എന്നാൽ വരും മർത്യജന്മത്തിൽ ഫലമെന്നു നിർണയം. ചൊല്ലു നീ എന്നോടിവിടെ വസതി കൗസല്യാതനയനെവിടേക്കു വൈകാതെ ചെന്നു ഞാൻ ഇങ്ങു കൂട്ടിക്കൊണ്ടു പോരുവൻ എന്നതു കേട്ടു ഗുഹനമുര ചെയ്താൻ. മംഗലദേവതാവല്ലഭൻ തങ്കലിന്നിങ്ങനെയുള്ളോരു ഭക്തിയുണ്ടാകയാൽ പുണ്യവാന്മാരിൽ വച്ചഗ്രേസരൻ ഭവാൻ നിർണയമെങ്കിലോ കേൾക്ക മഹാമതേ. ഗംഗാനദി കടന്നാലുടനെത്രയും മംഗലമായുള്ള ചിത്രകൂടാചലം തന്നികടെ വസിക്കുന്നിതു സീതയാ തന്നുടെ സോദരനോടും യഥാസുഖം. ഇത്തം ഗുഹോക്തികൾ കേട്ടു ഭരതനും തത്ര ഗച്ഛാമഹേ ശീഘ്രം പ്രിയസഖേ അവർത്യതടിനിയേ സത്വരം കർത്തുമുദ്യോഗ സമർത്ഥോപവധ്യ ഞാൻ. ശ്രുത്വാ ഭരതവാക്യം ഗുഹൻ സാദരം ഗത്വാ വിബുധ നദിയെ കടത്തുവാൻ ഭൃത്യജനത്തോടുകൂടെ സസംഭ്രമം വിസ്താരയുക്തം മഹാക്ഷേപണീയുതം അഞ്ജസാകൂലദേശം നിറച്ചിടിനാൻ. 500 തോണി വരുത്തി നിരത്തിനാൻ ഊറ്റമായോരു തുഴയുമെടുത്തതിലേറ്റം വലിയൊരു തോണിയിൽ താൻമുദാ ശത്രുഘ്നനോടും ഭരതനെയും മുനിസത്തമനായ വസിഷ്ഠനെയും തഥാ. അങ്ങനെ ഭരതൻ ഗുഹനെ കാണുകയാണ്. അപ്പൊ ഗുഹനെ കണ്ടതിന് ശേഷം എൻ്റെ ജ്യേഷ്ഠനും ലക്ഷ്മണനും സീതാദേവിയും എവിടെയാ ഉള്ളതെന്ന് ചോദിക്കുന്നതിന് ചോദ്യമായിട്ട് ഉത്തരം പറയുകയാണ്, ഗംഗാനദി കടന്നാൽ ചിത്രകൂടാചലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ ചിത്രകൂടാചലത്തിൽ വളരെ സ്വസ്ഥമായി മൂന്ന് പേരും വസിക്കുന്നുണ്ട് എന്ന് പറയുകയും അങ്ങനെ തോണി കൊണ്ടുവന്നതിന് ശേഷം ശ്രീരാമൻ്റെ സമീപത്തേക്ക് പോകുകയാണ്. സംപ്രാപ്യ സംപ്രീതനായ ഭരതനും വൻപടയൊക്കെ വേദൂരെ നിർത്തിയിടിനാൻ താനുമനുജനാ ഉടജാങ്കണേ സാനന്ദമാവിശ്യ നിന്നോരനന്തരം. ഉജ്ജ്വലന്തം മഹാതേജസം താപസം വിജ്വരാത്മാനമാസിനം വിധിസമം ദൃഷ്ട്വാ നനാമ സാഷ്ടാംഗം സസോദരം. പുഷ്ടഭക്ത്യാ ഭരദ്വാജമുനീശ്വരം ജ്ഞാത്വാ ദശരഥനന്ദനം ബാലകം പ്രീത്യൈവ പൂജയാമാസ മുനീന്ദ്രനും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ശ്രുത്വാ ഭരദ്വാജവാക്യം ഭരതനും ഇത്തം മുനിവരൻ തന്നോട് ചൊല്ലിനാൻ. നിന്തിരുവള്ളത്തിലേറാതെ ലോകത്തിൽ എന്തൊരു വൃത്താന്തമുള്ളൂ മഹാമുനേ. എങ്കിലും വാസ്തവം ഞാനുണർത്തിപ്പെനി സങ്കടം പോവാ അനുഗ്രഹിക്കണമേ. രാമാഭിഷേക വിഘ്നത്തിനു കാരണം രാമപാദാബ്ജങ്ങളാണേ തപോനിധേ ഞാനുമേതുമേയറിഞ്ഞില്ല.
രാഘവൻ കാനനത്തിനെഴുന്നള്ളുവാൻ മൂലവും കേകയപുത്രിയാം അമ്മതൻ വാക്കായ കാഗോളവേഗമേ മൂലമതിനുള്ളൂ. ഇപ്പോൾ അശുദ്ധനോ ശുദ്ധനോ ഞാനതിൻ ഇപ്പാദപത്മം പ്രമാണം ദയാനിധേ. ശ്രീരാമചന്ദ്രനു ഭൃത്യനായി തൽപാദവാരിജയുഗ്മം ഭജിക്കന്നിയേ മമ മറ്റുള്ള ഭോഗങ്ങളാലെന്തൊരു ഫലം. മുറ്റുമതിനൊഴിഞ്ഞില്ലൊരു കാക്ഷിതം ശ്രീരാഘവൻ ചരണാന്തികേ വീണു സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ കിം ബഹുന വത്സാവൃത്താന്തമൊക്കെ ഞാൻ ജ്ഞാനദശ കണ്ടറിഞ്ഞിരിക്കുന്നിതു മനസ്സേ ശോകമുണ്ടാകോല കേൾക്ക നീ. ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി ലക്ഷ്മീപതിയായ രാമങ്കൽ നിർണയം. ഇന്നെനി സൽക്കരിച്ചിടുവൻ നിന്നെ ഞാൻ വന്ന പടയോടുമില്ലൊരു സംശയം. ഊണും കഴിഞ്ഞങ്ങുറങ്ങി പുലർകാലെ വേണം രഘുനാഥനെ ചെന്നു കൂപ്പുവാൻ. എല്ലാം അരുൾ ചെയ്ത വണ്ണമെനിക്കതിൻ ഇല്ലൊരു വൈമുഖ്യമെന്നോ ഭരതനും. കാൽ കഴുകി സമാചമ്യ മുനീന്ദ്രനും ഏകാഗ്രമാനസനായ ദിവിദ്രുതം. ഹോമഗേഹസ്ഥാനമായി ധ്യാനവും ചെയ്തിതു കാമസുരഭിയെ തക്ഷണേ കാനനം. ദേവേന്ദ്രലോകസമാനമായി വന്നിതു ദേവകളായി ചമഞ്ഞു തരുക്കളും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.